അബ്ദുൾ വേറിട്ട യാത്രയെപ്പുമായി സർവീസിൽ നിന്ന് വിരമിക്കുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളം എയ്റ്റ് പോസ്റ്റിലെ എസ് ഐ ആ അബ്ദുൾ കരീമിനെ വേറിട്ട രീതിയിലുള്ള യാത്രയപ്പാണ് കളമശ്ശേരി റണ്ണേഴ്സ് ക്ലബ്ബ് ഒരുക്കിയത് വിമാനത്താവളം മെയ്റ്റ് പോസ്റ്റിലെ എസ് ഐ ആയ കരീം ദീർഘദൂരവട്ടക്കാരുടെ സംഘടനയായ കളമശ്ശേരി റണ്ണേഴ്സ് അംഗമാണ് വിരമിക്കൽ ദിനമായ വിരമിക്കൽ ദിനത്തിൽ റണ്ണേഴ്സ് ക്ലബ്ബിലെ മുപ്പതിലധികം അംഗങ്ങൾ വിമാനത്താവളത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരെ ആലുവ നൊച്ചിമയിലുള്ള കരീമിന്റെ വീട് വരെ കരീമിനൊപ്പം ഓടി അദ്ദേഹത്തെ വീട്ടിലെത്തിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പോലീസ് സേനയുടെ ഭാഗമായി തൃശൂർ പോലീസ് ക്യാമ്പിൽ നിന്നാണ് സർവീസിന്റെ തുടക്കം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഗന്മാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി വിമാനത്താവളമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തനം മുപ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കി വിമാനത്താവളം എയ്ഡ് പോസ്റ്റിലെ ലൈസൻഡ് ഓഫീസറായിട്ടാണ് വിരമിക്കൽ ഭാര്യ സജീന അക്കീം വിദ്യാർത്ഥികളായ മുഹമ്മദ് സഫൻ ഫാത്തിമ സഫ്രീൻ എന്നിവർ അടങ്ങുന്നതാണ് കളമശ്ശേരി റണ്ണേഴ്സിലെ അംഗങ്ങളാണ് ഞങ്ങൾ സാധാരണ എല്ലാ മാരത്തോണുകളും പങ്കെടുക്കാറുണ്ട് അപ്പോൾ അതിൻ്റെ റിട്ടയർമെൻറ് ഒരു വെറൈറ്റി ആവാൻ വേണ്ടിയും പിന്നെ നമ്മൾ റിട്ടയർഡാണ് ബട്ട് പത്മകുമാർ സാർ പറഞ്ഞവർ റിട്ടയേർഡല്ല എന്ന് കാണിക്കാൻ പോലീസ് സ്റ്റാമിനയും ഫിറ്റ്നസും നിലനിർത്താറുണ്ടായിരുന്നു ഈ പത്ത് മുപ്പത് വർഷമായിട്ട് തന്നെ പത്തു മുപ്പത് വർഷമായിട്ട് അപ്പോ അതിന്റെ ഭാഗമായിട്ട് ചെറുപ്പക്കാരെ ഒക്കെ വളരെ രീതിയിൽ ലഹരിക്കും സിന്തറ്റിക് ലഹരിക്കും അടിമയായിട്ട് കുടുംബം